3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളിൽ രാത്രികാലങ്ങളിൽ കാണുന്ന കാലുവേദനയെക്കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു കാലുവേദന കുട്ടികളുടെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതിന് growing pain എന്നാണ് പറയപ്പെടുന്നത്. കുട്ടികളുടെ കാലിൻ്റെ ഈ ഭാഗമോ അല്ലെങ്കിൽ ഈ ഭാഗമോ അല്ലെങ്കിൽ മുട്ടോ, ചില കുട്ടികളിൽ ഈ തൈ റീജിയനിലോ വേദന ഉണ്ടാവും. പ്രത്യേകിച്ച് രാത്രികളായിരിക്കും അതിശക്തമായിട്ടുള്ള വേദനകൾ ഉണ്ടായിരിക്കുക. ഇത്തരം കുട്ടികൾക്ക് നമ്മൾ ചെയ്യേണ്ടത് കാല് വേദനിക്കുമ്പോൾ കാലിന് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് കാല് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. വേദന ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പിന്നിലോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുക. മൂന്നാമതായിട്ട് കുട്ടികൾക്ക് എന്താണ് നമ്മൾ കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളത് പ്രധാനം തന്നെയാണ്. നാലാമതായിട്ട് കുട്ടിക്ക് കാലിന് വീക്കോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നല്ല വിദഗ്ധനായിട്ടുള്ള ഒരു ഹോമിയോപ്പതി ഡോക്ടറെ നിങ്ങൾ സമീപിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികളിലുണ്ടാവുന്ന ഈ കാലുവേദനയെ നമുക്ക് മറികടക്കാവുന്നതാണ്. Royal homeo.